ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് ശേഷം നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ട് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയായിരുന്നു. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് നോക്കുന്ന സമയത്തുണ്ടല്ലോ, അത് ഈ ഭാഗത്ത് ചെറിയ ചില ഭാഗങ്ങളിലൊക്കെ അത് ഇവിടെയൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ ഉണ്ട് ഈ കാണാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് കൂടെ പെയിൻറ്റും കൂടി ഒന്ന് ടച്ച് ചെയ്തേക്കാം കേട്ടോ. അത് കഴുകാണ്ടിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല, ചിലപ്പോൾ കഴുകുമ്പോഴാണ് ഈ ഭാഗത്തൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ തുരുമ്പുണ്ട്, അത്യാവശ്യം തുരുമ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാം. ഫ്രണ്ടിലായാലും ബാറ്ററി ബോക്സ് വന്ന ഭാഗമായാലും നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. ഏഹ് ഇത് ഇവിടെയൊക്കെ ആയാലും തുരുമ്പൊക്കെ ഉണ്ട് അത് ഈ സൈഡൊക്കെ. അതൊക്കെ ഒന്ന് കൈയോടൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. ഓക്കെ, എന്നാൽ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ഇനിയിപ്പോൾ ബോഡിയൊക്കെ ഒന്ന് കയറ്റാനുണ്ട്, പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്, ബോഡി കയറ്റാനുണ്ട്, ബില്ലാക്കാനുണ്ട്. അതെന്തെങ്കിലും നോക്കിയിട്ട് വിളിച്ചോളാം എന്തായാലും കേട്ടോ. ഓക്കെ.